നമസ്കാരം. പാനൂരിലെ ബോംബ് സ്ഫോടനം സി പി എമ്മിന് തലവേദനയായിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് അവർ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. പാനൂരിലെ ബോംബ് നിർമ്മാണം കുന്നോത്തുപറമ്പിലെ ബി ജെ പി കോൺഗ്രസ് പ്രവർത്തകരെ ലക്ഷ്യമിട്ടാണ് എന്നാണ് പുറത്തു വന്ന വിവരം. ആദ്യഘട്ടത്തിൽ വടകര യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനും കണ്ണൂർ സ്ഥാനാർത്ഥിയും കെ പി സി സി പ്രസിഡന്റുമായ കെ സുധാകരനും എതിരെ പൊട്ടിക്കാനാണ് എന്നുമൊക്കെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പുറത്തു വന്നു എന്ന് പറയുമ്പോൾ സി പി എം അവർ എന്തിനു വേണ്ടിയാണോ ബോംബ് ഉണ്ടാക്കിയത് ആ രഹസ്യം പുറത്തു പോകാതിരിക്കാൻ മറ്റൊരു കഥ മെനഞ്ഞു എന്നർത്ഥം. പൊതുജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രങ്ങൾ. സത്യത്തിൽ എന്തിനാണ് ആ ബോംബ് ഉണ്ടാക്കിയത്? എന്തിനാണ് സ്ഥലം എം എൽ എ അവിടെ ഓടിപ്പോയത്? എന്തിനാണ് പിണറായി വിജയനും എം വി ഗോവിന്ദനും രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നത്? ഇലക്ഷൻ മാത്രമല്ല ഇവിടുത്തെ വിഷയം, അത് അറസ്റ്റിനോടടുക്കുന്ന മുഖ്യമന്ത്രി കുടുംബത്തിലെ ആശങ്കകൾ കൂടിയാണ്. മാസപ്പടി കേസിലായാലും കരുവന്നൂർ വിഷയത്തിലായാലും ഇ ഡിയും എസ് എഫ് ഐയും I T വകുപ്പുമൊക്കെ ചേർന്ന് അരങ്ങ് കൊഴുപ്പിക്കുകയാണ്. മുഖ്യനും മകളും ഏത് സമയവും അറസ്റ്റിലാകുമെന്ന് പാർട്ടിക്ക് ഉറപ്പുണ്ട്. കരുവന്നൂരിലേക്ക് ഇ ഡി എത്തുമെന്നായപ്പോൾ പിണറായി പാഞ്ഞെത്തിയതും പിണറായിക്കുള്ളിൽ കിടുകിട വിറയ്ക്കുന്നത് കൊണ്ടാണ്. ഇനി പിണറായി മാത്രമാണോ അറസ്റ്റിന്റെ വക്കിലാകുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായുമല്ല. മുൻ മന്ത്രിമാരായ തോമസ് ഐസക്, എ സി മൊയ്തീൻ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ എന്നിവരൊക്കെ വിവിധ കേസുകളിൽ കുടുങ്ങി അറസ്റ്റിന്റെ വക്കിലാണ്. അറസ്റ്റ് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നതിനാൽ വലിയ തോതിൽ കലാപമുണ്ടാക്കാൻ സി പി എം തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമാണ് ബോംബ് നിർമ്മാണം. അതുകൊണ്ട് കേസുകളിൽ കുടുങ്ങിയ സി പി എം നേതാക്കളെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്താൽ കലാപമുണ്ടാക്കാനായി നിർമ്മിച്ചതാണ് ബോംബുകൾ. ബോംബുകൾ നിർമ്മിച്ച പൊട്ടിച്ച് കലാപമുണ്ടാക്കുക തന്നെയായിരുന്നു ഇതിലൂടെ ലക്ഷ്യം വെച്ചത്. പിന്നീട് അതിന്റെ ഉത്തരവാദിത്തം ബി ജെ പിയുടെ തലയിൽ കെട്ടിവയ്ക്കുകയായിരുന്നു ലക്ഷ്യം. മറ്റു നേതാക്കളെ അപേക്ഷിച്ച് പിണറായിയുടെ അറസ്റ്റ് സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും ഏത് സമയവും പ്രതീക്ഷിക്കുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഒരു കാഴ്ച അത് സി പി എമ്മിന് മുന്നിലുണ്ട്. അപ്പോൾ ഇവിടെയും അതൊക്കെ സംഭവിക്കാമെന്ന് എന്തായാലും അവർക്ക് ഉറപ്പുമുണ്ട്. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ സി പി എം പ്രവർത്തകൻ മരിച്ചിട്ടുണ്ട്. കേസിൽ മുഴുവൻ പ്രതികളും പിടിയിലുമായി. സ്ഫോടനം നടന്നയുടനെ ഒളിവിൽ പോയ മുഖ്യ സൂത്രധാരൻ D Y F I Kunnothuparamba unit secretary Shijal, K Akshay എന്നിവരെയാണ് അന്വേഷണ ചുമതലയുള്ള Koothuparamba A C P K V വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
ഷിജാലിനെ കണ്ടെത്താൻ മൂന്ന് ദിവസമായി പോലീസ് വ്യാപക തിരച്ചിലിലായിരുന്നു. ഇതിനിടെ ഉദുമൽപേട്ടിൽ ഒളിവിൽ കഴിഞ്ഞ ഇരുവരെയും പാലക്കാട് ബോർഡറിൽ വെച്ചാണ് പിടികൂടിയത്. മരിച്ച ഷിറിൽ ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് കേസിൽ ഉൾപ്പെട്ടത്. ഡിവൈഎഫ്ഐ മീത്തലെ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി അമൽ ബാബു, മുളിയാത്തോട്ടെ സി പി എം പ്രവർത്തകൻ കരിപ്പനക്കാട്ടിൽ ബിധുൻ എന്നിവർ ഉൾപ്പെടെ ആറുപേരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അശ്വന്ത്, വിനോദ്, വിനീഷ് എന്നിവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. പാനൂർ സ്ഫോടനം വടകര മണ്ഡലത്തിൽ ഉൾപ്പെടെ തിരിച്ചടിയുണ്ടാക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്ന് സി പി എം നേതൃത്വത്തിൽ അഭിപ്രായ ഭിന്നതയുമുണ്ടായി. വടകരയിൽ ശൈലജയുടെ തിരഞ്ഞെടുപ്പ് സാധ്യതയെ പ്രതികൂലമായി ബാധിക്കും. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജനാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകർ നടത്തിയ ബോംബ് നിർമ്മാണത്തെ ചൊല്ലിയുള്ള വിമർശനങ്ങൾ ഏറെയും വിരൽ ചൂണ്ടുന്നത് പി ജയരാജനിലേക്കാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസും സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയവും ചർച്ചയാകുന്ന വടകര മണ്ഡലത്തിൽ ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് പാനൂരിലെ സ്ഫോടനം. ഇതിനിടെ സംഭവത്തിൽ തനിക്കെതിരെ ഉയരുന്ന പ്രചാരണങ്ങളെ സ്വന്തം നിലയിൽ പ്രതിരോധിച്ച് ശൈലജ രംഗത്ത് വരികയും ചെയ്തു. പാനൂർ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം തിരയേണ്ടതില്ലെന്നാണ് അവർ പറഞ്ഞത്. ബോംബ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സഖാക്കളെ ന്യായീകരിക്കുകയും കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ സന്ദർശനം നടത്തുകയും ചെയ്ത നേതാക്കളുടെ നടപടിയിൽ തനിക്കുള്ള അപ്രിയമാണ് ശൈലജ പറഞ്ഞത്. സ്ഫോടന കേസിൽ ഉൾപ്പെട്ട ആൾക്കൊപ്പമുള്ള ഫോട്ടോ പ്രചരിപ്പിച്ച് ശൈലജയ്ക്കെതിരായ സമൂഹ മാധ്യമങ്ങളിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. നന്ദി.